ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഏതായാലും അച്ചമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു പെൺകുഞ്ഞിനെ, രേവതിയെ പോലെ തന്നെ മഹാലക്ഷ്മി ആവുക ഒരു പെൺകുഞ്ഞിനെ വേണം സച്ചി നീ രേവതിക്ക് കൊടുക്കാനെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. സച്ചിക്ക് സത്യം പറഞ്ഞാൽ നാണമൊക്കെ വന്നു. ഏതായാലും ആ ഒരു ഭാഗം കാണിച്ചാണല്ലോ ഇന്നത്തെ വിശേഷം അവസാനിച്ചത്. നമ്മുടെ ചന്ദ്ര അടി മൂടി വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഒരു സന്താനം ആദ്യം പിറക്കുകയാണെങ്കിൽ, ആദ്യം ഒരു കുഞ്ഞിക്കാല് കാണുകയാണെങ്കിൽ അത് നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ആകണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ചന്ദ്രയ്ക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് ഇത് കേട്ടിട്ട് കലി വന്ന് നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, ഹാ ഹാ അതേ, എനിക്ക് പെൺകുഞ്ഞൊന്നും വേണ്ട, പെൺകുഞ്ഞ് പിറന്നാലേ അത് ഭയങ്കര ഒരു ബാധ്യത തന്നെയാ, വലിയൊരു ബാധ്യതയാകും, പിന്നെ വീട്ടിലും കാണത്തില്ല. ഈ പത്ത് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുഞ്ഞ് പിറന്നാൽ നമുക്ക് കല്യാണം കഴിച്ചു വിടേണ്ടി വരില്ലേ? അപ്പൊ വീട്ടിൽ കാണുവോ? ആൺപിള്ളേരാണെങ്കിൽ കുഴപ്പമില്ല, വീട്ടിലെന്നും കാണും. പെൺപിള്ളേരാണെങ്കിൽ പകുതി ദിവസം സ്വന്തം വീട്ടില്, പകുതി ദിവസം കെട്ടിയവന്റെ വീട്ടിലൊക്കെ ആയിട്ട് അങ്ങ് പോകും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ പെണ്ണുങ്ങള് പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോ അറിയാലോ, രണ്ട് പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പരദൂഷണം പറച്ചിലും നോണ പറച്ചിലും കുശുമ്പ് പറച്ചിലും, ഓ പിന്നെ പറയുകയേ വേണ്ട, അടിയുടെ ബഹളമായിരിക്കും വീടില് വീട്ടില് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് സത്യത്തിൽ ദേഷ്യം വന്നു കേട്ടോ. കാരണം പെൺകുഞ്ഞ് എന്ന് പെൺകുഞ്ഞ് എന്ന് പറഞ്ഞാലും ആൺകുഞ്ഞ് എന്ന് പറഞ്ഞാലും ഒരു പ്രത്യേകതയുമില്ല. പെൺകുഞ്ഞാണെങ്കിലും ആൺകുഞ്ഞാണെങ്കിലും അതിന് അതിൻ്റെതായ വിലയുണ്ട്. കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെയാണല്ലോ. അപ്പൊ രേവതിക്ക് ഇത് ദേഷ്യം വന്നിട്ട് രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കും ദേഷ്യം വന്നു. ശ്രുതിക്കും ദേഷ്യം വരും, കാരണം ശ്രുതിയും ഒരു കുട്ടിയുടെ അമ്മയാണല്ലോ. അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞത്, എടാ മിണ്ടാതിരിക്കടാ, നീ എന്ത് പൊട്ടത്തരമാടാ വിളിച്ച് ഈ പറയുന്നത്? അതെ, കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ദൈവം തരുന്ന വരദാനവും ദാനവും ഒക്കെ ആയിട്ടാ നമ്മൾ കാണേണ്ടത്, അല്ലാതെ പെണ്ണിന് വേണം ആണിന് വേണം എന്നൊന്നും പറഞ്ഞോണ്ടല്ല ഇരിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ അതും ശരിയാണ്, പിന്നെ ആണ് പിറന്നാലും പെണ്ണ് പിറന്നാലും ഒക്കെ കണക്കാ. അല്ല ഇപ്പം ഒരാണാണല്ലോ ആദ്യമായിട്ട് എൻ്റെ അച്ഛന് പിറന്നത്, എന്നിട്ട് എന്താ സംഭവിച്ചത്? അവൻ പിറന്നു വീണിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നിങ്ങനെ ശ്രുതിനെ നോക്കി ചോദിച്ചതും ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, അല്ല എന്ത് വർത്താനാ സച്ചി നീ പറയുന്നത്, എന്തിനാ എപ്പോഴും എപ്പോഴും ശ്രുതി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്? അല്ല ശ്രുതി എന്ത് തെറ്റ് ചെയ്തെന്നാ നീ ഈ പറയുന്നത് എന്ന് സച്ചിയോട് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും കലി വന്നു. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? വെറുതെ എന്തിനാ സച്ചി ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കുന്നത് ഓരോരുത്തരെ കൊണ്ട്? അത് നീ നിന്റെ വാ അടങ്ങിയിരിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ അവിടെ ഫോൺ കട്ടാക്കിയില്ലായിരുന്നു. അപ്പൊ അച്ഛമ്മ ചോദിക്കുന്നത് എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം അമ്മ ഒന്നുമില്ല അമ്മ, അമ്മ ഇപ്പൊ ഫോൺ വയ്ക്കാൻ പറഞ്ഞ് രവീന്ദ്രൻ ഫോണും കട്ട് ചെയ്തു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, പിന്നെ ഇവൻ സ്വർണ്ണക്കറണ്ടി ആയിട്ടല്ലേ എന്ന് വെച്ചാ ജനിച്ചത്, ഇവന് പിറന്ന് ഭൂമിയിലേക്ക് വീണതേ എന്റെ അച്ഛനെ മുടിക്കാനും ഞങ്ങളുടെ കുടുംബം മുടിക്കാനും വേണ്ടി മാത്രമാണ്. കാരണം ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമല്ലേ എന്റെ അച്ഛന്റെ അൻപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞതും നമ്മുടെ ചന്ദ്ര ഇങ്ങ് വന്നിട്ട് നിർത്ത്, ദേ കൂടുതൽ സംസാരിക്കണ്ട സച്ചി, ഇനി ഇനി നീ മിണ്ടണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും പറഞ്ഞു, സച്ചി ഞാൻ നിനക്ക് മര്യാദ തരുന്നുണ്ട്, മര്യാദ തരേണ്ട സമയത്തും മര്യാദ തരേണ്ട രീതിയിലുമൊക്കെ ഞാൻ നിനക്ക് മര്യാദ തരുന്നുണ്ട്. പക്ഷെ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മര്യാദ നീ അർഹിക്കുന്നില്ല. കാരണം എന്റെ ഭർത്താവിനെ എന്റെ മുമ്പിൽ വെച്ച് അപമാനിച്ചുകൊണ്ട് നിൽക്കുന്നത് കേൾക്കാൻ മാത്രം മരം വണ്ടിയോ ബുദ്ധിയില്ലാത്തവളോ ഒന്നുമല്ല ഞാന്. ഇനി എന്നോട് എങ്ങനെ പെരുമാറുന്നോ ആ മര്യാദ മാത്രം എന്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഓഹോ നീ അത്ര വല്ല ഭയങ്കരിയാണോന്ന് ചോദിച്ചപ്പോ രവീന്ദ്രൻ, എടാ നീ എടി എന്നുള്ള സംസാരമൊക്കെ നിർത്തണം, അത് നിന്റെ ഏട്ടന്റെ ഭാര്യയാണെന്നുള്ളത് നീ മറക്കരുതെന്ന് പറഞ്ഞപ്പം ആഹാ എന്നിട്ട് അതുപോലെ അല്ലല്ലോ ഏട്ടന്റെ ഭാര്യ കിടന്ന് തുള്ളുന്നത്, എന്തൊക്കെയാ സംസാരിക്കുന്നത്, എന്തൊക്കെയാ പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ ഇനിയുണ്ടല്ലോ നിങ്ങൾ എന്റെ ഭർത്താവിനെ പറഞ്ഞു കഴിഞ്ഞാല് ചിലപ്പം ചിലപ്പം ഞാൻ വേറെ എന്തെങ്കിലും അല്ല നിങ്ങൾ എന്ത് ചെയ്യുന്ന ഈ പറയുന്നത്, അതെ ചിലപ്പം ഞാൻ ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ആ നിങ്ങളൊന്ന് കൊടുത്തു നോക്കാൻ പറഞ്ഞു. ആര്? നമ്മുടെ ശ്രുതി. അപ്പോഴേക്കും സച്ചി സച്ചി അല്ലാട്ടോ നമ്മുടെ ശ്രുതി പതുക്കെ ശ്രുതിയുടെ പുറകിലേക്ക് അങ്ങ് മാറിട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഓഹോ പണ്ട് നീ അമ്മയുടെ പുറകിലെ സാരിത്തുമ്പിലൊക്കെ ആയിരുന്നു ഒളിച്ചോണ്ടിരുന്നത്, ഇപ്പൊ നീ നിന്റെ കെട്ടിയോളുടെ പുറകിലാണല്ലേ ഒളിക്കുന്നത്. എടാ നീ എന്തൊരു ഭീരുവാടാ, നിനക്ക് നട്ടല്ലില്ലടാ നട്ടല്, നീ നട്ടല്ലുണ്ടെങ്കിൽ നിന്റെ ഭാര്യയുടെ ഫ്രണ്ടി വന്ന് നിൽക്കാൻ പറഞ്ഞു. ഇതൂടെ കേട്ടപ്പോഴത്തേക്കും ശ്രുതിയുടെ പിടി അങ്ങോട്ട് വിട്ടു കേട്ടോ. പക്ഷെ ശ്രുതി എല്ലാം കടിച്ചമർത്തി കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ കയറി ഇടപെട്ടിട്ട്, സച്ചി നീ ഒരു കാര്യം ചെയ്തേ, നീ പൊക്കെ, നീ പോയി നീ ഭക്ഷണമെല്ലാം കഴിക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ നിന്ന് നീ ഇങ്ങനെ സംസാരിക്കൊന്നും വേണ്ട, നീ പോയി ഭക്ഷണം കഴിക്കുക, നിനക്ക് വിശക്കുന്നില്ലേ, നീ പോ, നീ പോയി ഭക്ഷണം കഴിക്കുക. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ ഈ വക കാര്യങ്ങളൊന്നും സംസാരിക്കൊന്നും വേണ്ട, അവൻ അവളുടെ അവന് അവന്റെ ഭാര്യയുടെ പുറകിലല്ലേ പറഞ്ഞു നിൽക്കുന്നത്, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ രേവതി മോളെ, നീ പോയി അവന് ഭക്ഷണം എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ രേവതി പോയി, സച്ചിയും പോയി കേട്ടോ. കൂടുതലൊന്നും പറയാൻ നിന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സച്ചി പിന്നെ ഒന്നും പറയുമല്ലോ. അങ്ങനെ നേരെ നമ്മുടെ രവീന്ദ്രനും പോയി, സച്ചിയും പോയി, രേവതിയും പുറകെ അങ്ങ് പോയി. നമ്മുടെ ശ്രുതി ആയിക്കോട്ടെ കാലി മൂത്തിട്ട് ചന്ദ്രയോട് പറഞ്ഞു, എന്താ അമ്മേ ഞാൻ ഈ കാണുന്നത്, സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടമ്മേ, സത്യമായിട്ട് എനിക്കിപ്പോ ഈ വീട്ടിൽ നിൽക്കാനേ തോന്നുന്നില്ല, എന്റെ ഭർത്താവിനെയായിട്ട് ഈ വീട്ടിൽ നിന്ന് പോകാൻ എനിക്ക് തോന്നുന്നത്. അയ്യോ മോളെ അങ്ങനെയൊന്നും മോള് പറയരുതേ, ദേ മോള് മോളങ്ങനെ സുധീനിയായിട്ട് പോകരുത് ഇവിടുന്ന്, അങ്ങനെ പോയി കഴിഞ്ഞാൽ മോള് തോറ്റ പോലെയാവില്ലേ. ദേ അവരൊക്കെ പറയുന്ന ആരാ മൈൻഡ് ചെയ്യുന്നത്, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക, ആ ഒരു ആ വാക്കുകൾക്ക് വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, മോൾ അത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ ഈ വളവള പറയുന്ന നാക്ക് വെച്ചുകൊണ്ട് അവൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞ് മോൾ ഇതിനൊക്കെ പ്രതികരിക്കാൻ നിൽക്കണോ, എന്റെ മോളുടെ നിലയും വിലയും മറന്ന് മോള് പ്രവർത്തിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രൻ രണ്ട് ഉപദേശവും ഉപദേശിച്ചു ശ്രുതിനെ.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ സച്ചി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് അവിടെ ഭദ്രകാളി ഉറഞ്ഞു തുള്ളി നിൽക്കുന്നത് നമ്മുടെ സച്ചി കണ്ടത്. ഏത് ഭദ്രകാളിയാ? നമ്മുടെ രേവതി ഭദ്രകാളി. അപ്പൊ രേവതി വേറെ ഒന്നും കൊണ്ടുമല്ല ഉറഞ്ഞു തുള്ളി നിൽക്കുന്നത്. അച്ഛമ്മയോട് പറഞ്ഞില്ലേ പെൺകുഞ്ഞിനെ എനിക്ക് വേണ്ട, പെൺകുഞ്ഞൊരു ബാധ്യതയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറിച്ചതാണ് മറ്റതാണെന്നൊക്കെ. ഇത് നമ്മുടെ രേവതിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഏതായാലും രേവതിനെ കണ്ട ഉടനെ തന്നെ സച്ചിക്ക് കാര്യം പിടികിട്ടി, എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ സച്ചി ചോദിച്ചു, എന്തു പറ്റി രേവതി, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ നിന്നോട് വഴക്കൊന്നും കൂടിയില്ലല്ലോ, അല്ല എന്റെ ഓർമ്മയിൽ ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉം നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ, നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞില്ലേ പെണ്ണുങ്ങളെ കുറിച്ച്, നിങ്ങൾക്ക് എന്താ പെൺകുഞ്ഞുണ്ടായാലും എന്താ പ്രശ്നം ഇരിക്കുന്നത്, ബാധ്യതയാണ്, അതാണ് ഇതാണെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. അതേതായാലും ഒട്ടും ശരിയായിട്ടില്ല, അതൊക്കെ എന്നെയും കൂടെ ചേർത്തല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഷോ രേവതി നീ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണോ? ഞാൻ അപ്പം ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതല്ലേ, എന്ത് ഫ്ലോയിലാണെങ്കിലും ആ പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്ത്രീകൾ ഈ ലോകത്തില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു സ്ത്രീ രാവിലെ എണീറ്റ് വൈകിട്ട് വരെ കുടുംബത്തിൽ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാമോ? പുരുഷന്മാര് സമ്പാദിക്കുന്നത് മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ എന്തൊക്കെ ചെയ് ചെയ്യുന്നുണ്ട്? ജോലിക്ക് പോകുന്നവരുണ്ട്, അവര് അടുക്കള ജോലിയും എല്ലാം ചെയ്ത് ചെയ്ത് എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടല്ലേ ജോലിക്കൊക്കെ പോകുന്നത്. സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പുച്ഛിക്കുന്നത് അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പം, ഓ അതിനാണോ നീ ഇങ്ങനെ പറഞ്ഞത്? ഒരിക്കലും ഞാൻ നിന്നെക്കുറിച്ചല്ല പറഞ്ഞത്, എന്നെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ചും ഇങ്ങനെ പറയാൻ പാടില്ല. പെണ്ണുങ്ങള് ഈ ഭൂമിക്ക് ഭാരമൊന്നുമല്ല, പെണ്ണുങ്ങൾ സത്യം പറഞ്ഞ ഈ ഭൂമിയുടെ ഐശ്വര്യ. പെണ്ണുങ്ങളില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ കാണുമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ട് തുടങ്ങി സച്ചിയുടെ സ്വൈര്യം പോയിട്ടോ. കാരണം സച്ചി ഓർക്കാണ്, എൻ്റെ ദൈവമേ എപ്പ തോന്നിയത് എനിക്ക് പറയാൻ അറിയാതെ പറഞ്ഞും പോയി, തിരിച്ചെടുക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഏതായാലും നമ്മുടെ രേവതിയുടെ മുമ്പിൽ സച്ചി മുട്ടുകുത്തി നിൽക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ രേവതി സച്ചിനെ മുട്ടുകുത്തിച്ചല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു ശരി, ഇത് അല്ല സോറി, എങ്കിൽ പിന്നെ ശരി, നീ പറഞ്ഞതെല്ലാം ശരിയാ, ഞാൻ സമ്മതിച്ചു, എങ്കിൽ പിന്നെ ബാ നമുക്ക് കിടക്കാന്ന് പറഞ്ഞു. ഹേ കിടക്കാനോ? അപ്പൊ നിങ്ങക്ക് പേടിയില്ലേന്ന് ചോദിച്ചു. എന്തിന്? അല്ല ഇന്നലെ ഇന്നലെ സംഭവിച്ചതുപോലെ വല്ലതും സംഭവിക്കുമോ എന്ന് നിങ്ങക്ക് പേടിയില്ലേ? ഓഹോ ഹോ ഹോ, അല്ല നീ കട്ടിലേ കിടന്നോ, ഞാൻ വേണമെങ്കിൽ താഴെ കിടന്നോളാം എന്നും ഇങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞിട്ട് സച്ചി നേരെ താഴെ പോയി കിടന്നു. അപ്പോഴും രേവതി പ്രതീക്ഷിച്ചു കേട്ടോ സച്ചി ഒന്നും മേളിലേക്ക് കയറി കിടക്കുമായിരിക്കുമെന്ന്. പക്ഷേ സച്ചി കിടന്നില്ല, സച്ചി താഴെ കിടന്നു, രേവതി മേളിലും കിടന്നു. അങ്ങനെ രേവതി ഇങ്ങനെ കണ്ണടച്ച് കിടന്നപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ ഉറങ്ങിയെന്നും പറഞ്ഞ് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നേ. നോക്കിയിരുന്നിട്ട് അങ്ങ് തിരിഞ്ഞപ്പോഴത്തേക്കും സച്ചി അല്ല സച്ചി അല്ല രേവതി ഇങ്ങനെ കണ്ണു തുറന്നു. രേവതി കണ്ണു തുറന്നപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി നോക്കിയപ്പോൾ രേവതി കണ്ണു തുറന്ന് കിടക്കാം. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, ഹും ഇതാ ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളെ പഠിച്ച കള്ളികളാ, പഠിച്ച കള്ളികളാ, അടവ് പതിനെട്ടും അറിയാന്ന് പറഞ്ഞപ്പോ ഹേ വീണ്ടും നിങ്ങൾ പെണ്ണുങ്ങളെ കുറിച്ച് പറയാണോ? അതെ, ഇത്രയും പറഞ്ഞു നിങ്ങൾക്ക് പോരെ? ഇത്രയും പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടും വീണ്ടും പെണ്ണുങ്ങളെ കുറിച്ച് അപമാനിക്കല്ലേ നിങ്ങള്? നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ആ ഒരു പില്ലോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ തുടങ്ങി. സച്ചി സച്ചിയുടെ കയ്യിലിരുന്ന പില്ലോ എടുത്ത് രണ്ട് ഭയങ്കര തല്ലാണ് കേട്ടോ. ഭയങ്കര തല്ലെന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ മുട്ടൻ തല്ല്, തലകണ വെച്ചിട്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര വെളിയിൽ നിൽക്കുന്നു. ചന്ദ്ര നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ തലയിണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നു, കളിക്കുന്നു, അങ്ങനെ ശബ്ദങ്ങൾ കേൾക്കുന്നു. ചന്ദ്രയ്ക്ക് സഹിക്കുവോ? ചന്ദ്രയ്ക്ക് പിടികിട്ടി, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എൻ്റെ ഈശ്വര. ഇവര് പുറത്ത് വേറൊന്ന്, റൂമിനകത്ത് വേറൊന്ന്. പുറത്ത് രണ്ടും കൂടെ കീരിയും പാമ്പും ആണെങ്കിൽ അകത്ത് രണ്ടുപേരും അടയും ചക്കരയാ. ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാല് ഇത് ഇതൊരിക്കലും നടപടിയുള്ള കേസല്ല. ലാസ്റ്റ് ശ്രുതിയുടെയും ശ്രുതി ശ്രുതിക്കും ശ്രുതിക്കും മുമ്പ് മിക്കവാറും ദേ ആ തള്ള പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിവിടെ പിറക്കും. അങ്ങനെ വിട്ടു കൊടുക്കില്ല ഈ ചന്ദ്ര. ഈ വീട്ടിൽ കുഞ്ഞു പിറക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യത്തേത് ശ്രുതിയുടെയും ശ്രുതിയുടെയും കുഞ്ഞായിരിക്കും. ആ കുഞ്ഞിവിടെ പിറന്നാ മതി ആദ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അങ്ങനെ നമ്മുടെ ചന്ദ്ര നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രീ അല്ല ശ്രീ അല്ല സോറി ശ്രുതി കടന്നു വരുന്നത്. ശ്രുതി കടന്നു വരുമ്പോഴത്തേക്കും ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയാട്ടോ. മോളെ ദേ കണ്ടോ, അവരുടെ റൂമിനകത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും കാര്യം നടക്കുന്നു തോന്നുന്നില്ല. ഈ വീട്ടില് ആദ്യം ഉണ്ടാകുന്ന കുഞ്ഞ് അത് ശ്രുതിമോന്റെ കുഞ്ഞായിരിക്കണം. അത് ഈ അമ്മയുടെ ഒരു ആഗ്രഹം, അത് നീ നടത്തി തരില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥ. ഇപ്പം കുഞ്ഞിനെ വേണം, തൽക്കാലം കുഞ്ഞിനെ വേണമെന്നൊന്നും നമ്മുടെ ശ്രുതിക്കില്ലേ. കാരണം ഒരു കുഞ്ഞുണ്ട്, അതുകൊണ്ട് തന്നെ അത് വലിയ പുതുമയുള്ള കേസൊന്നും അല്ലല്ലോ. നമുക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാകുമ്പോൾ നല്ലൊരു എക്സൈറ്റ്മെന്റും, അല്ലാതെ വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ കാത്തിരിക്കുമല്ലോ. അപ്പൊ അതുപോലെ നമ്മുടെ ശ്രുതി കാത്തിരിക്കുന്നില്ല. ശ്രുതിക്കിപ്പോ ഒരു കുഞ്ഞ് വേണമെന്നുമില്ല. അവർക്ക് കുറച്ചും കൂടെ സമയം വേണം. അതുപോലെ തന്നെ അവരൊന്ന് ഇതായി ഇതാകണം, ഒന്ന് സ്ട്രോങ് ആകണമല്ലോ അവർക്ക്. ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളും വലിയ കാര്യമായിട്ട് മുന്നോട്ടും പോകുന്നില്ല. ശ്രുതിക്കാണെങ്കിൽ ഒരു ജോലിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതി പതു ശ്രുതി ശ്രുതിയല്ല ശ്രുതി പതുക്കെ പതുക്കെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കാണ്. ഏതായാലും ചന്ദ്രയുടെ മുമ്പിൽ തലയൊക്കെ കുലുക്കിയിട്ട് തന്നെയാണ് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് കയറി പോകുന്നത്. അപ്പം ശ്രുതി പറഞ്ഞു, ആ ഓക്കെ അമ്മേ, അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതിയുടെ അടുത്തേക്ക് കയറി പോകുന്നത്. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് ഇപ്പൊ കുഞ്ഞിനെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് തലയ്ക്ക് വട്ട് പിടിച്ച് നടക്കുക. ചന്ദ്ര ആരോടാ ഉപദേശം തേടുന്നത്? വേറെ ആരോടും അല്ല, ഭാമയോട്. അങ്ങനെ ഭാമയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ് തന്നെ പറ്റൂ. അവരെ രണ്ടുപേരെയും പിരിച്ച് രണ്ടാക്കി വെക്കണം. ഇങ്ങനെ ഒന്നിച്ചു പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് രണ്ടാക്കണം, ഒരു വഴി പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ ഭാമേനെ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഭാമ പറയുന്ന ആ ഒരു നിർദ്ദേശപ്രകാരം, ഭാമയുടെ മാത്രം നിർദ്ദേശമല്ല കേട്ടോ, നമ്മുടെ ചന്ദ്രയുടെ നിർദ്ദേശപ്രകാരവും കൂടി ചേർന്ന് ഒരു വലിയ പ്ലാൻ ഇടുകയാണ്. വേറെ ഒന്നുമല്ല, കർക്കിടക മാസത്തില് എന്തോ ഒരു ചെറിയ ചടങ്ങോ എന്തോ ഇവര് തലമുറയായിട്ട് കൈമാറി വരുന്ന എന്തോ ഒരു ചടങ്ങാണ് ഈ കർക്കിടക മാസത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരിക്കാൻ പാടില്ല. ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലും ആയിരിക്കണം. അതുകൊണ്ട് ഈ ഒരു സംഭവം എടുത്തിടുവാണെങ്കിൽ ഇവരെ രണ്ടുപേരും പിരിക്കാലോ. അങ്ങനെ നേരെ നമ്മുടെ ദേവുവിനെയും ലക്ഷ്മിനെയും വിളിച്ച് കാര്യം പറയുന്നു. ചന്ത ചന്തയല്ല സോറി ചന്ദ്ര ചന്ദ്ര കാര്യം പറയാണ് തന്റെ മക്കളെ കൊണ്ടുപോകണമെന്ന്. അതായത് നമ്മുടെ രേവതി ഇനി ഇവിടെ നിന്ന് കൊണ്ടുപോകണം, രണ്ടുപേരും രണ്ടായിട്ടിരിക്കണം. ഏതായാലും കർക്കിടക മാസത്തിലെ ചടങ്ങ് അതുപോലെ തന്നെ നടക്കട്ടെ, രണ്ടുപേരും രണ്ട് ആയിട്ട് രണ്ടിടത്ത് കർക്കിടക മാസം കഴിയുന്നവരെ ഇരിക്കണം. അതുകൊണ്ട് നാളെ ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോകണമെന്ന്. ഏതായാലും ലക്ഷ്മി ഇതറിഞ്ഞു. ലക്ഷ്മി ഇതറിഞ്ഞിട്ട് ലക്ഷ്മിക്ക് കുഴപ്പമില്ല, കാരണം ലക്ഷ്മിയുടെ മകളെ കൊണ്ടുപോകുന്നതിന് ലക്ഷ്മിക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ ലക്ഷ്മി വന്ന് നമ്മുടെ രേവതിനെ വിളിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ രേവതിനെ വിളിക്കാൻ വേണ്ടി വരുന്നു. ചന്ദ്രയുടെ ആ ഒരു ഐഡിയ ആണെന്നൊന്നും അറിയില്ല. അപ്പൊ പ്രത്യേകിച്ച് ചന്ദ്ര പറയുകയും ചെയ്തു ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറയരുതെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലക്ഷ്മി വന്നിട്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും വേറൊരു കാര്യമുണ്ട്, ശ്രുതിക്ക് വേറെ വീടില്ലല്ലോ മാറി നിൽക്കാൻ. അപ്പോഴേക്കും വെറുതെ ഒന്ന് പറഞ്ഞു, നമ്മുടെ ലക്ഷ്മി പറഞ്ഞു വേണമെങ്കിൽ പോരെ, മോളും കൂടെ എൻ്റെ കൂടെ പോരെ, ഞാൻ എൻ്റെ മോളെ പോലെ തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ നിന്റെ ചെറ്റക്കൂടിലേക്ക് ഇനി ഞാൻ ഇവളെ കൂടെ പറഞ്ഞു വിടാം, നീ ഒന്ന് പോടി, നിന്റെ ചെറ്റക്കൂടിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒന്നും അല്ല എൻ്റെ മരുമോളെ, അവളെ നല്ല ബംഗ്ലാവിൽ പിറന്ന പെണ്ണ, അവളെ ആ ചെറ്റക്കൂടിലൊന്നും ഞാൻ പറഞ്ഞു വിടത്തില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. സച്ചിയും കൂടെ ഉണ്ടായിരുന്ന നല്ല തിരിച്ചടി കൊടുത്തേനെ, കാരണം സച്ചി ഉണ്ടായിരുന്നാൽ മണി മണി പോലെ നമ്മുടെ ചന്ദ്രക്കിട്ട് തിരിച്ചടി കിട്ടിയേനെ. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിനെ സച്ചിനെ രണ്ടാക്കി വെക്കുകയാണ്. ഇനിയാണ് രസകരമായ കുറച്ച് മുഹൂർത്തങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാം കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുക. ഫുൾ വിശേഷവുമായിട്ട് നാളെ രാവിലെ ആറേ മുക്കാലാകുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.